ഈ ദിവസങ്ങളിലൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ അച്ഛൻ ഉടുക്കുകുട്ടി പിതാവിൻ്റെ അടുത്ത് ഇരിക്കുന്ന വീഡിയോസൊക്കെ ഒരുപാട് വൈറലാണ്, ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നുണ്ടൊക്കെ. അപ്പോൾ അത്തരത്തിൽ വ്യക്തിപരമായ ബന്ധങ്ങളിലെ ചില സംഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ?
പിതാവ് വളരെ വ്യക്തിപരമായി എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു എന്നുള്ളത് എൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. പക്ഷെ അതെൻ്റെ മാത്രമല്ല, പുള്ളിയുടെ ശൈലിയാണ് ഇഷ്ടമുള്ളവരുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് പോകാന്നുള്ളത്. പക്ഷേ ഒരു പടി കൂടെ എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട് ചിലപ്പോൾ. കാരണം എൻ്റെ ഓരോ മൊമെൻറ്റിലും പഠനത്തിൻ്റെ സമയത്ത് ഞാൻ MBA പഠിക്കാൻ ബാംഗ്ലൂർ ക്രൈസ്റ്റ് പോകുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എഴുതുമായിരുന്നു, ഇടയ്ക്ക് വിളിക്കുമായിരുന്നു, കാര്യങ്ങൾ അന്വേഷിക്കും. അത് കഴിഞ്ഞ് ജൂബിലി മിഷനിലാണെങ്കിലും ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലാണെങ്കിലും കൃത്യമായി എൻ്റെ ഓരോ വളർച്ചയിലും എനിക്ക് കൃത്യമായി വോയിസ് വരികയോ അല്ലെങ്കിൽ എഴുത്തെഴുതുകയോ അല്ലെങ്കിൽ അങ്ങനെ കാണുമ്പോൾ ഫോൺ വിളിച്ച് പറയുകയോ കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. ഇടയ്ക്ക് എന്ന് പറയുന്നത് ഞാനിത് പഠിച്ചു വായിച്ചു കഴിഞ്ഞപ്പോൾ പിതാവ് കഴിഞ്ഞ വർഷമാണ് പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. അങ്ങനെ പോലും പ്രായാധിക്യം കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, എനിക്കൊന്ന് ഇടയ്ക്ക് കൊട്ടനെ കാണണം. അങ്ങനെ ഞങ്ങൾ ബാച്ചാരായിട്ട് ചെന്നപ്പോഴാണ് ഞാൻ പിന്നെ അതെടുത്ത് വായിച്ച് കേൾപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാം, പിതാവ് വലിയൊരു നല്ലൊരു ഗായകനാണ്. അവസാന കാലഘട്ടം വരെ പാട്ടുകളൊക്കെ മനോഹരമായി പാടാൻ ഈ 90 വയസ്സ് കഴിഞ്ഞിട്ട് ഇത്ര നന്നായിട്ട് കുർബാനയിൽ പാട്ട് പാടാൻ ചോദിച്ചാൽ നമ്മളൊക്കെ അതിശയിക്കും. അത്രയും നന്നായി പാട്ടിനെ സ്നേഹിക്കുന്ന ഒരു ഗായകനാണ് തുങ്കി പിതാവ്. അങ്ങനെയാണ് ഇടയ്ക്ക് കുട്ടി പിതാവിനെ ഒരു പരിശുദ്ധാത്മാവിന്റെ ഗാനം പാടി കഴിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ പിതാവ് പറഞ്ഞു, വെരി ഗുഡ്. പിന്നീട് ഞാൻ ഒറ്റയ്ക്ക് ചെന്നപ്പോഴും പറഞ്ഞു, റോയ്, ഇതാണ് യഥാർത്ഥത്തിലെ കത്തോലിസിസം. നന്മ എവിടെയുണ്ടോ, വത്തിക്കാൻ കൗൺസിൽ പറയുന്നൊരു തോട്ട് പിതാവിനെ ഓർമ്മപ്പെടുത്തി, നന്മ എവിടെയുണ്ടോ അതൊക്കെ ദൈവത്തിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് നന്മകളെ പ്രോത്സാഹിപ്പിച്ച് ജീവിക്കാൻ പഠിക്കുക. അതാണ് പിതാവ് എനിക്ക് അന്ന് തന്ന ചിന്ത. അതുകൊണ്ടാണ് വ്യക്തിപരമായിട്ട് പിതാവ് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അങ്ങനെ അന്ന് പിതാവിൻ്റെ അടുത്ത് നിന്ന് ആ വീഡിയോ ചെയ്തത്. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനം ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനം ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. വിണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ, വിണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ, ഗന്ധമായി വന്നു വീശിയാനന്ദ
തന്ന പൊന്നിളം തെന്നലേ, രക്തസാക്ഷികൾ താനും പുൽകിയ പുണ്യജീവിത പാദമേ, പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യഗാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.